Hi hello guys, welcome back to our channel. അപ്പോൾ ദേ നമ്മളുടെ സർജറി എല്ലാം കഴിഞ്ഞു. സർജറിക്ക് മുന്നായിട്ട് എടുത്ത കുറച്ച് വ്ളോഗും വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. എന്തായാലും നമ്മളെ വീഡിയോസൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്ന് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളും ഞാൻ ഓക്കെയാണോ ഒക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓക്കെയാണ്. അപ്പോൾ നമ്മൾ സർജറിക്ക് മുന്നായിട്ട് 2 ദിവസം മുന്നേ കുറച്ച് ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലഡ് എടുത്തതാണ് ഞാൻ കാണിച്ചത്. പിന്നെ കുഞ്ഞിനെ പിടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. കുറേ ടെസ്റ്റുകൾ ഉണ്ടായിരുന്നു, അതെല്ലാം ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ടൈം എടുത്തിട്ടുണ്ടായിരുന്നു, രാവിലെ വന്നതാണ്. പക്ഷേ റിസൾട്ടൊക്കെ കിട്ടാൻ വേണ്ടി നമുക്ക് ബ്ലഡിൻ്റെ റിസൾട്ട് കിട്ടാൻ നല്ലോണം താമസിച്ചിട്ടോ. അപ്പോൾ കുഞ്ഞുമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല. കുറേ അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അവൻ്റെ പുറകെ തന്നെയായിരുന്നു കേട്ടോ. കണ്ടില്ലേ വലിഞ്ഞ് കയറുന്ന കണ്ടില്ലേ കസാരയിൽ. അങ്ങനത്തെ കുറച്ച് റിസൾട്ടൊക്കെ കിട്ടി. അതായത് എക്സ്റേ, പിന്നെന്തായിരുന്നു ECG അങ്ങനത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കൊരു വേറൊരു ഡോക്ടറെ കാണാനുണ്ടായിരുന്നല്ലോ, ശ്വാസം മുട്ടിൻ്റെയൊക്കെ ഡോക്ടറെ കാണാനുണ്ടായിരുന്നു. പിന്നെ ചെസ്റ്റിൻ്റെ ഡോക്ടർ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അനസ്തേഷ്യ ഡോക്ടറെ അവരൊക്കെ കാണാനുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കണ്ടു. റിസൾട്ടെല്ലാം കിട്ടിയിട്ട് നമ്മുടെ സർജന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഈ റിസൾട്ടെല്ലാം നമുക്ക് ഡോക്ടറെ കാണിച്ചു കൊടുക്കണം. അങ്ങനെ എല്ലാ റിസൾട്ടുമായിട്ട് ഞാനിങ്ങനെ ഇരിക്കട്ടെ. ഞാൻ മാത്രമേ ഉള്ളൂ, എല്ലാവരും പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഡോക്ടർ തിയേറ്ററിലായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടറെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞു. ഞങ്ങൾക്ക് നന്നായി വിശന്നു. ഉച്ചയ്ക്കാണെങ്കിൽ ചോറ് കഴിച്ചിട്ടില്ല. രാവിലെ ഒരു ചായ കുടിച്ചു, ചോറ് കഴിച്ചില്ല കേട്ടോ. ആ ടൈമിന് ഞങ്ങൾ എന്തോ ഒരു പരിപാടിയിലായിരുന്നു, ടെസ്റ്റ് എന്തോ കൊടുക്കാതിരിക്കുകയായിരുന്നു. അങ്ങനെ മസാല ദോശയാണ് വൈകുന്നേരം കിട്ടിയതൊക്കെ കഴിച്ച് പിന്നെ വീട്ടിൽ വന്നിട്ട് ദേ വഴുതനങ്ങ ഉപ്പേരിയെല്ലാം ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ദേ വേറെന്തോ കറി വെച്ചല്ലോ, മീൻ കറിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വന്നുകൊണ്ട് തന്നെ നന്നായി ഒന്ന് കുളിച്ചു. അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേറ്റ് ഇത്ര പെട്ടെന്നാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നമ്മുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേൻ്റെ എന്നാണ് നമുക്ക് ഡേറ്റ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പെട്ടെന്നായിപ്പോയി. ഇത് നമ്മൾ ടെസ്റ്റൊക്കെ കൊടുക്കാൻ പോകുന്നത് 14-ാം തീയതിയാണ്. ഇതാ 15-ാം തീയതി പിറ്റേ ദിവസമാണ് ഇത് കേട്ടോ. അങ്ങനെ ഇന്ന് പോയിട്ട് ഞാൻ എന്താണ് അഡ്മിറ്റ് ആവാനുള്ള ഡേറ്റാണ് 15-ാം തീയതി. അപ്പോൾ അതിന് വേണ്ടി ഒരുങ്ങി നല്ല റെഡിയായി സുന്ദരിയൊക്കെ ആയിട്ട് നിൽക്കണം കേട്ടോ. എന്താ പറയുന്നത്, മേക്കപ്പ് ഒന്നും അധികം കുറച്ചൊന്നുമില്ല, അങ്ങനെ മേക്കപ്പൊക്കെ ഇട്ടിട്ട് പോവാണ്. പിന്നെ അത്യാവശ്യം ഹോസ്പിറ്റലിലേക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ പാക്കാക്കിയിട്ടുണ്ട്. എൻ്റെ രണ്ട് കുട്ടന്മാരും ഇവിടെ നിൽക്കുന്നുണ്ട്, നല്ലോണം വികൃതി കളിച്ചുകൊണ്ട്. ചെറുത് കണ്ടില്ല, അപ്പുവിനെ വെറുതെ വിടില്ല, വെറുതെ തല്ലി പിടിച്ചുകൊണ്ട് നടക്കും. ഭയങ്കര പോക്കിരിയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞു. നമ്മുടെ അപ്പുണ്ണി പാവാണ്, ഇപ്പോഴും പാവാണ്, ഇപ്പോഴും കുഞ്ഞു അടിക്കുന്നതെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ആക്കി, വെള്ളം, ഫ്ലാസ്ക്, പ്ലേറ്റ്, ഡ്രസ്സ്, പിന്നെ അതേ നമ്മുടെ മെയിനായിട്ടുള്ള കുറേ ഫയൽ, ടെസ്റ്റ് ചെയ്ത കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പം എന്തായാലും അഡ്മിറ്റ് ആവാനായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വേറൊരു കാര്യം അവിടെ പോയിട്ടില്ല. ഇനി ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ചെയ്ത് റിസൾട്ടെല്ലാം കിട്ടി, എല്ലാ ഡോക്ടർമാരും ഒക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. പിന്നെന്താണ്, എനിക്ക് ശ്വാസം മുട്ടിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എനിക്ക് ആസ്മയുടെ തുടക്കമായിരുന്നു എന്നൊക്കെ ഞാൻ സർജനോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഡോക്ടർ ആണ് എനിക്ക് എന്താ പറയുന്നത് ചെസ്റ്റിൻ്റെ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടറൊക്കെ കാണിച്ചപ്പോൾ അവിടെ നിന്ന് കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്യിപ്പിച്ചു എന്നെ കൊണ്ട്. അതിലൊന്നും കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിരുന്നു.
പിന്നെന്താണ്, അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ കേട്ടോ, മേപ്പാടിയാണ്. മേപ്പാടി വിംസ് മൂപ്പൻ, അയ്യോ കറക്റ്റ് പേരെന്താ, മെഡിക്കൽ കോളേജാണ്, മൂപ്പൻസ് മെഡിക്കൽ കോളേജാണ് കേട്ടോ. വിംസ് എന്നാണ് പറയുന്നത് ഹോസ്പിറ്റലിലെ പേര് വന്നിട്ട് കേട്ടോ. പിന്നെന്താണ്, അപ്പം കുറച്ച് നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് നല്ലോണം കുറച്ച് ദൂരമുണ്ട്, എന്നാലും നമ്മളിങ്ങോട്ടേക്കൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെയും കൂടെ ഒരു ദിവസം ഹോസ്പിറ്റലിൽ നിൽക്കുന്ന തന്നെ ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ ടെസ്റ്റിന് വന്ന ദിവസം തന്നെ വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എത്രയോ കുപ്പി മിഠായി അവൻ കഴിച്ചു. അതായത് വേറെ ഒരു വഴിയുമില്ല, ഫോണൊന്നും വേണ്ട, അങ്ങനെ എല്ലായിടത്തും ഓടി നടക്കുകയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെയാണെങ്കിൽ പേഷ്യൻസ് അല്ല, അപ്പോൾ കുഞ്ഞുങ്ങളങ്ങനെ വിട്ടാലും പ്രശ്നമാണല്ലോ. അപ്പോൾ ദേ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ പേര് കറക്റ്റ് ഇതാട്ടോ, the doctor Moopen's medical college കേട്ടോ. അപ്പം നമ്മൾ വിംസ് ഹോസ്പിറ്റൽ എന്നൊക്കെയാണ് പറയാറ്, അപ്പോൾ അതാണ് അതിൻ്റെ പേര്. അങ്ങനെ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ തന്നെ നമ്മുടെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ക്ലിയർ ആക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്. പിന്നെന്താണ്, അങ്ങനെ ഞങ്ങളിവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. വെയിറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് അഡ്മിറ്റ് ആവേണ്ട കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനും സെറ്റാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഏട്ടൻ അതിന് വേണ്ടി ഓടിച്ചാടി നടക്കുന്നുണ്ട്. അങ്ങനെ അവസാനം നമുക്ക് റൂം കിട്ടി ഗൈസ്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ട വന്നു കേട്ടോ. പിന്നെ അധികം വ്ളോഗൊന്നും ഞാൻ എടുത്തില്ല, എനിക്ക് എന്തോ പറയുന്ന മൂടെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ടെൻഷനൊന്നും ഇല്ലാണ്ട് ഇരുന്നിരുന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ റൂമൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം സെറ്റപ്പുള്ള റൂമൊക്കെയാണ്. അപ്പോൾ ദേ ഇവിടെ വന്ന് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ആ ഒരു കിടത്തം കഴിഞ്ഞ് ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ചു. ഞങ്ങൾ പിന്നെ പോയിട്ട് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു, ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ. എനിക്കിവിടേക്ക് വാങ്ങിക്കൊണ്ടു, കാരണം അഡ്മിറ്റായ പേഷ്യൻസിനെ പുറത്ത് വിടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ ദേ നല്ല സ്റ്റൈലുള്ളൊരു വളയൊക്കെ കൊണ്ടിട്ട് തന്നിട്ടുണ്ട്, പേരൊക്കെ എഴുതിയിട്ടുള്ള. മക്കളാണെങ്കിൽ ഇവിടെ ഒരേ കളിയാണ്. അപ്പുനെ കൊണ്ട് പേടിക്കേണ്ട, അപ്പു അങ്ങനെ ഇരുന്നുള്ളൂ, കുഞ്ഞു അലമ്പാണ് ഗൈസ്. അങ്ങനെ ദേ വേറെ നമ്മൾ റൂം കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ബെഡ് ഇപ്പുറമുണ്ട്, ഒരു TV ഒക്കെ ഉണ്ട്. TV ഒക്കെ ഉണ്ട് എന്നുള്ളൂ, ഞങ്ങളതൊന്നും തുറന്നൊന്നും നോക്കിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെന്താണ്, അങ്ങനെ കുഞ്ഞുങ്ങളും ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാനിവിടെ ഇരിക്കുന്നുണ്ട്. ഇത് നമുക്ക് നാളത്തേക്കുള്ള മെഡിസിനൊക്കെയാണ്.
ഹായ് ഗായ്സ്, അപ്പോൾ ദേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട് ഇന്ന് നമ്മൾ. നാളെയാണ് നമ്മുടെ സർജറിക്കുള്ള ഡേറ്റ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അഡ്മിറ്റായി. പിന്നെ ഉച്ചയൊക്കെ ആയിട്ട് നമ്മുടെ ഈ അഡ്മിറ്റിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉച്ചയ്ക്ക് ചോറ്, കുറച്ച് ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ ടെസ്റ്റൊക്കെ ചെയ്തു. പിന്നെന്താ, പിന്നെ ഭക്ഷണം കഴിച്ചിട്ടൊന്ന് കിടന്നുറങ്ങി. പിന്നെ ഞാൻ എഴുന്നേറ്റത് ഇപ്പോൾ സിസ്റ്റർമാർ ടെസ്റ്റ് ഡോസ് തരാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് തരാൻ വേണ്ടി വന്നപ്പോഴാണ് ഒന്ന് എഴുന്നേറ്റത്. പിന്നെ ചായ എല്ലാം കുടിച്ച് ഇവിടെ ഇരിക്കുകയാണ്. ഇന്നിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. നാളെയാണ് അപ്പുണ്ണി ഇവിടെ ഇരുന്ന് ചുമക്കണം. അപ്പുണ്ണി ചെറിയ ജലദോഷം പനിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെയും കൂട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ഇനിയിപ്പം സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇപ്പം റൂമിലൊന്നും ആയിരിക്കില്ല, അവിടെ സർജറി കഴിഞ്ഞിട്ടുള്ള ആ ഒരു വാർഡിലൊക്കെ ആയിരിക്കും മിക്കവാറും. പിന്നെന്താ, അപ്പോൾ കുഴപ്പമില്ല. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഏട്ടനിങ്ങനെ റിപ്ലൈ അല്ല മെസ്സേജ് കാണുന്നുണ്ട് എന്നോട് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇപ്പം 2 ദിവസമായിട്ട് അങ്ങനെ ഇൻസ്റ്റഗ്രാമൊന്നും എടുത്ത് നോക്കുന്നില്ല. പിന്നെ ഇന്നാണെങ്കിലും ഫോണൊക്കെ കുഞ്ഞുങ്ങളായി തന്നെയായിരുന്നു. അവരൊന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് കാർട്ടൂണൊക്കെ കണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഓക്കെ, നാളെ സർജറി എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഇടവേളകൾക്ക് ശേഷം ഞാൻ വീണ്ടും നല്ല ആക്റ്റീവായിട്ട് വരുന്നതാണ്. പിന്നെ നമ്മുടെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കുറേ കൂട്ടുകാർ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും ഇങ്ങനെ പറ്റുന്നവരൊക്കെ ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് പറയാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെന്താ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷമാണ് അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മുടെ സീരീസ് അത് ഭയങ്കര ഒരു സങ്കടമായി പോയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക്. ഞാൻ ഇതിന് മുമ്പേ ഞാൻ കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് ഡേറ്റ് ഫിക്സായി, ഇത്ര അടുത്താവെന്ന് വിചാരിച്ചു. നമ്മളെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ വരുന്നത്, അവൻ്റെ രണ്ടാം ബർത്ത്ഡേ ആണ്, അന്നാണ് എനിക്ക് സർജറി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊന്നും നടക്കില്ല, അവൻ്റെ ബർത്ത്ഡേ ഒക്കെ വെള്ളത്തിലായി. പിന്നെ നമുക്ക് ഡേറ്റ് കിട്ടും, ഭയങ്കര നീണ്ടുപോകും. അപ്പോൾ ഇതിപ്പോൾ തന്നെ ഇപ്പം എൻ്റെ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ, അതായത് ചുമയില്ല, ആസ്മയൊക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കുകയാണ്, ജലദോഷം കഫക്കെട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത് വേഗം ചെയ്യാമെന്ന് പറഞ്ഞതായിരുന്നു. അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ട, ഡോക്ടർ പറഞ്ഞ ഡേറ്റ് തന്നെ അങ്ങ് ഉറപ്പിച്ച് നമ്മൾ ചെയ്യാന്നുള്ളതിൽ നിന്നു. പിന്നെന്താ പറയാൻ പോകുന്നത്, അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ സീരീസിൻ്റെ കാര്യം ഇതായിരുന്നു, ഞാൻ പെട്ടെന്ന് തീർക്കണം എന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പോൾ നമ്മുടെ എൻഡിങ്ങിലേക്ക്, ഞാൻ പറയില്ലേ, എൻഡിങ്ങിലേക്കുള്ളൊരു ഇത് ആക്ടിങ് ഒന്നും ചെയ്യാനുള്ളൊരു മൂഡായിരുന്നില്ല എനിക്ക്. അതാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ളൊരു ടൈമൊന്നും കിട്ടിയെന്നും വരില്ല. കാരണം അങ്ങോട്ടും ഓട്ടം ഇങ്ങോട്ടൊക്കെ ഓട്ടമൊക്കെ ആയിരുന്നു, കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അവശ നിലയിലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അതൊരു നിരാശയാണ്, എന്നോടെല്ലാവരും ക്ഷമിക്കണം. നമ്മൾ മനഃപൂർവ്വം നമ്മൾ ഉണ്ടാക്കുന്നതല്ലല്ലോ ഓരോന്നും. പിന്നെന്താ, അത് നമുക്ക് ഹെൽത്തൊക്കെ ഓക്കെ ആയതിനു ശേഷം ഞാൻ അതിൻ്റെ എൻഡിങ് ക്ലൈമാക്സ്, നമ്മൾ ക്ലൈമാക്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 5-6 പാർട്ടും കൂടെ ഉള്ളൂ, ഞാൻ ഇടുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഓക്കെയാണ്, കുറേ കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട് ഓക്കെയാണ്, നിങ്ങളുടെ പ്രാർത്ഥനയും കൂടെ ഇതുവരെ ഞാൻ ഓക്കെയാണ്. നാളത്തെ സർജറിയും കൂടെ നല്ല അടിപൊളിയായിട്ട് കഴിയുമായിരിക്കും. അപ്പം എന്താ, അപ്പം എല്ലാവരും പ്രാർത്ഥിക്കാം. അപ്പം ചെറിയ ചെറിയ അപ്ഡേഷൻസായിട്ട് ഇങ്ങനെ പറ്റുന്ന സമയം ഇന്നിനിയിപ്പം നാളെ എനിക്ക് നാളെ രാവിലത്തെ എന്തെങ്കിലുമൊക്കെ കുറച്ച് പറയാൻ പറ്റുന്ന സമയമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയാം, വീഡിയോ എടുക്കാം. പിന്നെ എല്ലാം അതിനുശേഷമായിരിക്കും കേട്ടോ. ഏട്ടനെ ഫോണൊന്നും ഏൽപ്പിച്ചിട്ട് കാര്യമില്ല, ഏട്ടന് ഫോൺ എടുക്കുക വീഡിയോ എടുക്കാൻ ഒന്നും നിൽക്കില്ല. ഞാൻ ഡെലിവറിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞത് വ്ളോഗ് എടുക്കണം, എല്ലാം ഷൂട്ട് ചെയ്യണം. എവിടെ ഏട്ടനൊന്നും എടുത്തിട്ടുണ്ടായില്ല. ഏട്ടനെ അപ്പോൾ പറയും എനിക്കപ്പം അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ പറഞ്ഞപ്പോൾ ഏട്ടനെ ഏൽപ്പിച്ചിട്ടും കാര്യമില്ല. അപ്പം കുഴപ്പമൊന്നുമില്ല. ഇനി പുതിയ വിശേഷങ്ങളൊക്കെ ഞാൻ വരാം കേട്ടോ. ടാറ്റാ.